B&B, B&B, B&B Fashions, B&B, B&B, B&B Fashions.
B&B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.
ഒരുപാട് നാളത്തെ ആഗ്രഹം സഫലമായതിന്റെ സന്തോഷത്തിലാണ് ഒക്കൽ ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലെ 1980-81 ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികൾ. ഒത്തിരി നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഓണാഘോഷം സംഘടിപ്പിച്ചപ്പോൾ എല്ലാവരും സന്തോഷപൂർവ്വം അത് ഏറ്റെടുത്തു. പഴയകാല സൗഹൃദങ്ങൾ ചേർന്ന് അവതരിപ്പിച്ച ഓണപ്പാട്ടും തിരുവാതിരയും ഇവരുടെ ഓണാഘോഷം കളറാക്കി.
ഒന്ന് കൂട പറിച്ചത് ഞാനല്ലേ, ഇറച്ചി വേവാൻ നേരമായി. ഒന്ന് കൂട പറിച്ചത് ഞാനല്ലേ.
പഴയകാല ഓർമ്മകൾ പങ്കുവച്ചും സന്തോഷവും സങ്കടങ്ങളും പങ്കിട്ടും ഒരുമിച്ചിരുന്ന ഓണസദ്യയും കഴിച്ചാണ് ഇവർ പിരിഞ്ഞത്. സംഘടനാ പ്രസിഡന്റ് ശശി, രക്ഷാധികാരി അജയൻ, സെക്രട്ടറി ജോണി, ട്രഷറർ ജോസ്, ബെഞ്ചമിൻ, പ്രേംജി, രമ, റാഫി, രാജേന്ദ്രൻ, സാലി, ഗീത എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചത്.